കർക്കിടകത്തിന്റെ കഷ്ടതകളകറ്റി ചിങ്ങസമൃദ്ധിയുടെ ഐശ്വര്യത്തെ വരവേൽക്കുന്ന ചടങ്ങാണ് നിറ. ഐശ്വര്യത്തിന്റെയും കാർഷിക സമൃദ്ധിയുടെയും പ്രതീകമായി ഇന്ന് കേരളത്തിലെ വിവിധ ക്ഷേത്രങ്ങളിൽ നിറപുത്തരി മഹോത്സവം നടന്നു. അന്നൂർ തലയന്നേരി പൂമാല ഭഗവതിക്കാവിൽ നിറപുത്തരി നടന്നു. പയ്യന്നൂർ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ നിന്നും കൊണ്ടുവന്ന നെൽക്കതിർ അന്തിത്തിരിയൻ ക്ഷേത്രനടയിൽ സമർപ്പിച്ചു. ഭക്തജനങ്ങൾക്ക് നെൽക്കതിർ പ്രസാദമായി നൽകി. മാടായിക്കാവിലെ നിറയുത്സവം രാവിലെ ആറ് ഇരുപതിനും ഏഴ് ഒന്നിനും ഇടയിൽ നടന്നു. നിറപുത്തരിയോടുകൂടി സമ്പൽ സമൃദ്ധിയുടെ ഉത്സവമായ ഓണത്തെ വരവേൽക്കാൻ നാടൊരുങ്ങുകയാണ്. M K C bureau, Payyanur.